നമസ്കാരം. കേരളത്തിലെ കൗമാരക്കാരുടെ ഏറ്റവും വലിയ ഹീറോയായി ഈ അടുത്ത കാലത്ത് മാറിയാൽ സഖാവ് വേടനാണ്. വേടനെ പോലീസ് അറസ്റ്റ് ചെയ്ത് നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് വേടന്റെ ഹീറോ ഇമേജ് കൂട്ടിക്കൊടുക്കുകയായിരുന്നു. വാസ്തവത്തിൽ ലഹരി കേസിൽ അറസ്റ്റിലാവുന്നത് വരെ, അതിനെ തുടർന്ന് പുലിനഖം കേസിൽ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് വരെ വേടനെ പൊതുസമൂഹത്തിന് അറിയുമായിരുന്നില്ല. റാപ്പ് സംഗീതം ഇഷ്ടപ്പെടുന്ന കൗമാരക്കാർക്കിടയിൽ അന്നേ വേടൻ പ്രശസ്തനായിരുന്നെങ്കിലും ഈ രണ്ട് കേസുകളിലൂടെ വേടൻ പൊതുസമൂഹത്തിൽ സ്വീകാര്യനായി. ഇടത് ഇസ്ലാമിക സ്ത്രീപക്ഷ ലിബറൽ വാദികളൊക്കെ വേടനെ ഹീറോയാക്കി. വേടന്റെ പാട്ടുകൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താൻ പോലും തീരുമാനമായി. നീതിക്ക് വേണ്ടി പോരാടുന്ന ദളിത് രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി പലരും വേടനെ ഉയർത്തിക്കാട്ടി. വേടന്റെ സംഗീതത്തിലെ ദളിത് വിപ്ലവം വലിയ ആഘോഷങ്ങൾക്ക് കാരണമായി. വേടൻ എന്ന വ്യക്തി വിചാരണ ചെയ്യപ്പെടാതെ വേടൻ എന്ന ആശയത്തെക്കുറിച്ചായി ചർച്ച. അങ്ങനെ രണ്ട് ശാക്തിക ചേരി രൂപപ്പെടുകയും പുരോഗമനവാദികളും പരിഷ്കാരവാദികളും സ്ത്രീപക്ഷവാദികളുമൊക്കെ വേടനൊപ്പവും സദാചാരവാദികളും മൗലികവാദികളും വേടനെതിരായും തിരിയുന്ന സാഹചര്യമുണ്ടായി. അതേസമയം വേടന്റെ വിപണി കുതിച്ചു പാഞ്ഞു. കൗമാരക്കാർക്കിടയിൽ വേടൻ സൂപ്പർ ഹീറോയായി. പ്രത്യേകിച്ച് ലഹരി ഉപയോഗിക്കുന്നത് വിപ്ലവമാണ്, ലഹരി നിരോധനം ഫാസിസമാണ് എന്ന് വിശ്വസിക്കുന്ന കൗമാരക്കാർ, അവർക്ക് ലഹരിയുടെ പേരിൽ രക്തസാക്ഷിയായ വേടനോട് ആദരവും ഇഷ്ടവും കൂടി. ഒരു സാമൂഹ്യ വിപ്ലവം നയിക്കുന്ന പോരാളിയായ വേടനെ കള്ളക്കേസിൽ കുടുക്കിയ സർക്കാരിനെതിരെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ പോലും രംഗത്ത് വന്നു. ഈ സമയത്ത് വേടൻ ചെയ്തത് എന്താണെന്നറിയാമോ? അതുവരെ ഒരു പരിപാടിക്ക് രണ്ടും മൂന്നും ലക്ഷം രൂപയായിരുന്നു പ്രതിഫലമെങ്കിൽ വേടൻ അത് ഇരുപതും ഇരുപത്തഞ്ച് ലക്ഷം രൂപയായി ഉയർത്തി. വേടന്റെ ബുക്കിങ്ങുകൾ കൂടി. വേടന് വേണ്ടി സമൂഹം മാത്രമല്ല സർക്കാരും മത്സരിച്ചു. സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളിലൊക്കെ പ്രധാനപ്പെട്ട പാട്ടുകാരനായി വേടൻ മാറി. ഖജനാവിൽ നിന്നും വേടനു വേണ്ടി ഇഷ്ടം പോലെ പണമൊഴുകി. ഈ വിവാദമുണ്ടാകുന്നതിന് മുൻപാണ് ബ്രിട്ടനിലെ ഒരു സ്റ്റേജ് ഷോയ്ക്ക് വേണ്ടി വേടനെ കൊണ്ടുപോകാൻ കലാഭവൻ ദിലീപ് എന്ന എൻ്റെ ഒരു സുഹൃത്ത് പരിശ്രമിക്കുന്നത്. ദിലീപ് കലാഭവൻ നവാസ് അടക്കമുള്ള ഒരു സംഘത്തെ യു കെയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലായിരുന്നു. അതിനുവേണ്ടി പലവട്ടം വേടനുമായി ചർച്ച നടത്തി. ആദ്യം രണ്ട് ലക്ഷം രൂപ ഒരു സ്റ്റേജിന് ചോദിച്ചു, പിന്നീട് മൂന്ന് ലക്ഷം രൂപയായി. അതേക്കുറിച്ച് ചർച്ച നടക്കുന്നതിനിടയിലാണ് വേടൻ ലഹരി കേസിലും പുലിനഖം കേസിലും പ്രതിയാകുന്നതും കേരളത്തിൽ വേടന്റെ ഇമേജ് വർദ്ധിപ്പിക്കുന്നതും. ഇതോടെ വേടൻ ഒരു സ്റ്റേജിന് ചോദിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വേടനെ താങ്ങാൻ കഴിയാതെ കലാഭവൻ ദിലീപ് ആ പദ്ധതി ഉപേക്ഷിച്ചു. അതിനിടയിൽ കലാഭവൻ നവാസ് അന്തരിക്കുകയും ചെയ്തു. ഇതോടെ ഈ ഓണക്കാലത്ത് യു കെയിൽ സ്റ്റേജ് ഷോ അവതരിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ കലാഭവൻ ദിലീപ് പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദിലീപ് സോഷ്യൽ മീഡിയയിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നെ ആരെങ്കിലും സഹായിക്കണം, ഞാൻ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് ഈ സംഘത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചു. ഇപ്പോഴും പുതിയ കലാകാരന്മാരെ എത്തിക്കുന്നുണ്ട്, പക്ഷെ പലരും സ്റ്റേജുകൾ ക്യാൻസൽ ചെയ്യുന്നു, ദയവായി സഹായിക്കണമെന്ന് പറഞ്ഞ് കലാഭവൻ ദിലീപ് രംഗത്ത് വന്നിരുന്നു.
വളരെ നാളുകളായിട്ട് ഏതാണ്ട് ആറു മാസത്തിലുപരി പ്ലാൻ ചെയ്ത ഒരു ഷോ ആയിരുന്നു കലാഭവൻ നവാസ്കയുടെ ഓണം പൊന്നോണം, യു കെ പൊന്നോണം എന്ന ഷോ നമ്മൾ പ്ലാൻ ചെയ്ത്.
നിർഭാഗ്യവശാൽ അദ്ദേഹം അടുത്തിടെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോവുകയുണ്ടായി. ആ നിമിഷത്തിൽ നമ്മളിനി ഷോ തന്നെ വേണ്ട എന്ന് ഒരു പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കാരണം ഒരുപാട് പ്ലാനിങ്ങുകളും കാര്യങ്ങളും വിസ എടുക്കലും ടിക്കറ്റ് എടുക്കലും ഹോട്ടൽ ബുക്ക് ചെയ്യലും അക്കോമഡേഷനും ഫുഡും കാര്യങ്ങളും അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനും ഒക്കെ നമ്മൾ ബുക്ക് ചെയ്ത് ഷോ ചെയ്യുമ്പോൾ ഒരുപാട് പൈസകൾ നമുക്ക് നഷ്ടമുണ്ട്. പക്ഷേ പൈസയേക്കാളുപരി അദ്ദേഹം നമ്മളുടെ കൂടെ ഇല്ലല്ലോ, അതുകൊണ്ട് ഷോ ചെയ്യണ്ട എന്നൊരു തീരുമാനത്തിൽ ഒരു ഒരു നിമിഷം നമ്മൾ ചിന്തിക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു മരണത്തോടെ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകുക, കാരണം എന്തോ ഒരു ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ പോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവരും കൂടെ പറഞ്ഞത്. കാരണം ആ ഷോ ചെയ്തില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന അദ്ദേഹത്തിന്റെ ആത്മാവായിരിക്കും. കാരണം നമ്മളെ വിട്ടുപിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു അദ്ദേഹം നമ്മൾ കൂടെയുള്ള കലാകാരന്മാർക്ക് ഓണത്തിന്റെ പത്ത് ദിവസം ഷോ പോവുക എന്ന് പറഞ്ഞാൽ അതിൽ വലിയ സങ്കടമില്ല. അത് അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൂടുതൽ വേദനിപ്പിക്കും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ എന്ത് നഷ്ടം വന്നാലും ഷോ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും. പക്ഷെ കുറെ അസോസിയേഷൻകാർ നമുക്ക് ഏതാണ്ട് ഒമ്പതോളം പരിപാടി ഉണ്ടായിരുന്നു. അതിലൊരു നാലോളം പരിപാടി ക്യാൻസൽ ചെയ്യുകയുണ്ടായി. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയത്തക്ക റീസൺ എന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ നവാസ്ക വെച്ച് നമ്മൾ ഷോ ചെയ്യുമ്പോൾ ഒരുപാട് ബാർഗൈൻ ചെയ്തിട്ടാണ് ഒരു ഷോ പിടിക്കുന്നത്. നവാസ്ക മരിച്ചതിന് ശേഷം ഒരു നവാസ്കയുടെ പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിയിട്ട് അതുകൊണ്ട് അത്രയും ബഡ്ജറ്റ് ഇല്ല. നമ്മൾ പകരം ആരെ കൊടുത്തു കഴിഞ്ഞാലും നവാസ്കയ്ക്ക് പകരം ഇനിയിപ്പോ വേറെ മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെ ആരെ വെച്ച് കഴിഞ്ഞാലും അവർക്കതൊരു ഇതില്ല, നവാസ്ക മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരൊരു നാലോളം ഷോ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായി. ഇപ്പോ ജോക്കർ എന്ന് പറഞ്ഞ സിനിമയിൽ ബഹദൂർക്ക മരിച്ചു കിടക്കുമ്പോൾ നമ്മളുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ പറയുന്ന വാക്കുണ്ട്, ഷോ മസ്റ്റ് ഗോ ഓൺ. ആരൊക്കെ പോയാലും കലാകാരന്മാർക്ക് ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മളുടെ സങ്കടം മറച്ചു വെച്ചുകൊണ്ടാണെങ്കിലും ഇന്നിപ്പോ ഒരു ഷോയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്.
ഇതിനിടയിലാണ് ഒരു വനിതാ ഡോക്ടർ വേടനെതിരെ രംഗത്ത് വരുന്നത്. വേടൻ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ക്രൂരമായ ലൈംഗിക വൃത്തികേടുകൾക്ക് ഉപകരണമാക്കി എന്നും ഈ വനിതാ ഡോക്ടർ മൊഴി കൊടുത്തു. വേടന് വേണ്ടത് വെറും സെക്സ് ആയിരുന്നില്ല, നേരെ മറിച്ച് വികൃതമായ ഭീകരമായ സെക്സ് ആയിരുന്നു. ആ വനിതാ ഡോക്ടർ വേടന്റെ വേട്ടയ്ക്കിരയായി ഡിപ്രഷനിലേക്ക് മാറി, ജീവിതം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്ക് മാറി. പിന്നീടാണ് അവർ അറിയുന്നത് ഇത്തരത്തിൽ അനേകം സ്ത്രീകളുമായി വേടന് ബന്ധമുണ്ടെന്ന്. വേടനും ഈ വനിതാ ഡോക്ടറും തമ്മിൽ ഭിന്നിക്കാനുള്ള മറ്റൊരു കാരണം, വനിതാ ഡോക്ടർക്കൊപ്പം ഒരു കൂട്ടുകാരിയെ കൂടി കിടപ്പറയിലേക്ക് ക്ഷണിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോഴാണ്. വേടന്റെ ഇത്തരം വൃത്തികേടുകൾക്കെതിരെ പ്രതികരിച്ച് മർദ്ദനത്തിനിരയായി, ക്രൂരമായ മാനസിക ശാരീരിക പീഡനത്തിനിരയായി ദീർഘകാലം ചികിത്സയിൽ കഴിഞ്ഞ ഡോക്ടർ ഈ അടുത്ത കാലത്ത് പരാതിപ്പെട്ടു. ഡോക്ടർ പരാതിപ്പെടാൻ രംഗത്ത് വന്നപ്പോൾ മറ്റനേകം ഇരകളും രംഗത്ത് വന്നു. അനേകം സ്ത്രീകളെ വേടൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തേക്ക് വന്നത്.
എന്നാൽ വലിയ സമ്മർദ്ദമുണ്ടാവുകയും അവർ പരാതിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അതിനിടയിൽ വേടൻ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നു. ഈ മുൻകൂർ ജാമ്യത്തിൽ തീരുമാനം ഉണ്ടാവാതെ മുമ്പോട്ട് പോകുന്നു. അതോടെ ഒരു സ്റ്റേജിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്ന വേടന് പരിപാടി നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. വേടന്റെ പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്തവർക്കൊക്കെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അഡ്വാൻസ് കൊടുത്ത പണവും പോയി. വേടൻ എവിടെയെന്ന് അറിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ വേടൻ എവിടെയെന്ന് അറിയാത്തത് കൊണ്ടല്ല, ബോധപൂർവം പോലീസ് സഹായിക്കുന്നതാണ് എന്നാണ് ഇരകൾ പറയുന്നത്. ഇന്ന് മുൻകൂർ ജാമ്യം പരിഗണിക്കാനിരിക്കവെയാണ് പുതിയ രണ്ട് കേസുകൾ കൂടി മുഖ്യമന്ത്രിക്ക് കിട്ടുന്നത്. രണ്ട് പെൺകുട്ടികൾ തങ്ങളെ പീഡിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയും മുഖ്യമന്ത്രി ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വേടന് ജാമ്യം ലഭിച്ചാലും പുറത്തു വരാൻ കഴിയാത്ത സാഹചര്യമാണ് പുതിയ കേസുകൾ ഉണ്ടാക്കുന്നത്. അനേകം സ്ത്രീകളെ വേട്ടയാടി തൻ്റെ ലൈംഗിക മനോരോഗം തീർത്തിരുന്ന വേടൻ കൗമാരത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന തരത്തിലേക്ക് സ്വാധീനമുണ്ടാക്കി പടർന്നു പന്തലിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ തലവേദനകളെല്ലാം ഒരുമിച്ച് വന്നത്. ലൈംഗിക വേട്ടയുടെ ഫലം ഇപ്പോൾ വേടൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.